എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നതേ നമ്മുടെയൊക്കെ പഴയ കാലത്ത് നമ്മൾ മറന്നു തുടങ്ങിയ തിയേറ്റർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിന്ന് കോഴിക്കോട് പെങ്ങളുടെ അടുത്തേക്ക് പോകുന്ന നേരത്താണ് ആ തിയേറ്ററിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എവിടെയല്ല, കുന്നമംഗലം ഒരു തിയേറ്ററുണ്ട്. ആ തിയേറ്റർ ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനത്തെ തിയേറ്ററുകളൊക്കെ എന്താ പറയുക, എല്ലാം നിന്ന് പോവാണ്. ഇപ്പോൾ AC-യിലേത് മാളിലൊക്കെയാണല്ലോ ഓരോ തിയേറ്റർ വരുന്നത്. പക്ഷെ ഇപ്പോഴും എന്താ പറയുക, ഈ തിയേറ്ററിൽ സിനിമകൾ ഇവർ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 മണിക്ക് ഇപ്പോൾ ഒരു ഷോ ഉണ്ട്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാനൊരു ഷോ എന്തായാലും കണ്ടിട്ടേ വരുന്നുള്ളൂ. എന്തായാലും ബാക്കി വിശേഷങ്ങൾ അകത്ത് പോയതിൻ്റെ ശേഷം ഞാൻ പറയാം കേട്ടോ. തിയേറ്ററൊക്കെ ഇപ്പോൾ അത്ഭുതമായി മാറിയല്ലോ. അല്ല, ഇപ്പൊ പുതിയ തിയേറ്ററും കാര്യങ്ങളൊക്കെ ആണല്ലോ. മറ്റേ മാളിലും അതേപോലെ തന്നെ AC-യിലെ തിയേറ്ററിലൊക്കെ കളിച്ചതിന് ശേഷം ഇവിടെ B class ആയിട്ടാണ് തിയേറ്ററിൽ പടം വരുന്നത്. എന്തായാലും പുതുതലമുറയ്ക്ക് ഒരു എക്സ്പീരിയൻസ് ആണ് ഈ തിയേറ്റർ. എന്തായാലും എല്ലാവരും പറ്റുമെങ്കിൽ ഇവിടെ വന്നിട്ടൊരു സിനിമ കാണാൻ ശ്രമിക്കുക, സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർ. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.